സാന്ത്വന, എന്താണ് സംസ്ഥാനത്തെ പൊതുവായൊരു മഴ സാഹചര്യം, കാലാവസ്ഥാ പ്രവചനം എന്താണ്, ഏതൊക്കെ ജില്ലകളിലാണ് അലേർട്ട് ഉള്ളത്?
വിനിത, സംസ്ഥാനത്ത് ഇന്നിപ്പോൾ ഒൻപത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിൽ ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് വിനിത നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഇന്ന് വ്യാപകമായി മഴയുണ്ടാകുമെങ്കിലും നാളെ മുതൽ മഴ കുറയും എന്നൊരു അറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അടുത്ത അഞ്ച് ദിവസത്തേക്ക് മഴയുണ്ടാകുമെങ്കിൽ പോലും വ്യാപകമായി ഒരു മഴ ഉണ്ടാകില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ ലഭിച്ചത് ഗുജറാത്ത് തീരത്തിന് മുകളിലുള്ള ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. അത് വടക്കൻ കേരള തീരം വരെയാണ് ഉണ്ടായിരുന്നത്. ആ ന്യൂനമർദ്ദ പാത്തി ഇപ്പോഴും ഉണ്ട്. അതിന്റെ ഒരു സ്വാധീന ഫലമായിട്ടായിരിക്കും വരും ദിവസങ്ങളിൽ മഴ ലഭിക്കുക. എന്നാൽ മധ്യപ്രദേശിന് മുകളിൽ ഒരു തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ടായിരുന്നു. ആ തീവ്ര ന്യൂനമർദ്ദം ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ അതിന്റെ ശക്തി കുറയാനുള്ള ഒരു സാധ്യതയാണുള്ളത്.
ശരി
അതുകൊണ്ട് തന്നെ കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ കുറയുമെന്ന് തന്നെയാണ് വിനിത മനസ്സിലാക്കുന്നത്.
ശരി, ഏതായാലും മലയോര മേഖലകൾ ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സാന്ത്വനയാണ് വിവരങ്ങൾ നൽകിയത്. മഴ